നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ലോകം രണ്ടാം തരംഗം നൽകിയ ഭീതിയിൽ നിന്നും ഇതുവരെ മുക്തമായിട്ടില്ല. പല രാഷ്ട്രങ്ങളും ഇളവുകൾ നൽകിക്കൊണ്ട് രംഗത്തെത്തിയെങ്കിലും കനത്ത ജാഗ്രത തുടരുകയാണ്. അതിന് കാരണം മൂന്നാം തരംഗം തന്നെ. ഇപ്പോൾ ലഭ്യമാക്കുന്ന വിവരമനുസരിച്ച് കൊറോണ വ്യാപനം യൂറോപ്പിലെയും മധ്യേഷ്യയിലെയും രാജ്യങ്ങളിൽ വരും ആഴ്ചകളിൽ പുതിയ കോവിഡ് വൈറസ് തരംഗം ഉണ്ടാകുമെന്ന് ലോകാരോഗ്യ സംഘടന മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. ഇതിന് പിന്നാലെ യൂറോപ്പിൽ നിന്നും ഞെട്ടിക്കുന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. അതായത് യൂറോപ്പിൽ കോവിഡ് വ്യാപനം ഇപ്പോഴത്തെ നിലയിൽ തന്നെ തുടരുകയാണെങ്കിൽ ഫെബ്രുവരി ആകുന്നതോടെ 5 ലക്ഷം പേരുടെ മരണം കൂടി കാണേണ്ടി വരുമെന്ന് ലോകാരോഗ്യ സംഘടന വെളിപ്പെടുത്തിയിരിക്കുകയാണ്. യൂറോപ്യൻ മേഖലയിലെ 53 രാജ്യങ്ങളിൽ കോവിഡ് വ്യാപിക്കുന്നതിന്റെ നിലവിലെ വേഗത വളരെ ആശങ്കാജനകമാണെന്ന് ലോകാരോഗ്യ സംഘടന യൂറോപ്പ് ഡയറക്ടർ ഫ്രാൻസ് കൂഗ്ലെ കഴിഞ്ഞ ദിവസം നടത്തിയ പത്രസമ്മേളനത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. അതായത് ഇത് കൊറോണ വൈറസിനെ കൂടുതൽ മാറ്റം സംഭവിച്ച ഡെൽറ്റ വകഭേദമെന്നാണ് ലോകാരോഗ്യ സംഘടന വ്യക്തമാക്കിയിരിക്കുന്നത്. ലോകം മുഴുവനും മഹാമാരിയിൽ നിന്നും മറ്റൊരു നിർണായക ഘട്ടത്തിലാണ് ലോകം കടന്നു പോകുന്നതെന്നും യൂറോപ്പ് വീണ്ടും പകർച്ചവ്യാധിയുടെ കേന്ദ്രത്തിലേക്ക് തിരിച്ചെത്തിയതായും WHOയുടെ യൂറോപ്പ് മേധാവി ഹാൻസ് ക്ലൂഗെ ഡെൻമാർക്കിലെ കോപ്പൻഹേഗിലെ ലോകാരോഗ്യ സംഘടനയുടെ ആസ്ഥാനത്ത് നിന്നും മാധ്യമപ്രവർത്തകരോട് സംസാരിക്കവേ വ്യക്തമാക്കിയിരുന്നു. അതോടൊപ്പം തന്നെ എല്ലാ പ്രായക്കാരിലും ഇപ്പോൾ കോവിഡ് വർധന കാണപ്പെടുകയാണ്. മിക്ക രാജ്യങ്ങളിലും വാക്സിനേഷൻ പൂർണ്ണതോതിൽ നടക്കുന്നുമില്ല. രോഗവ്യാപനം തടയുന്നതിനുള്ള നിയന്ത്രണങ്ങൾ നൽകിയ ഇളവുകളും കേസുകൾ വർദ്ധിക്കാൻ കാരണമായി മാറിയിട്ടുണ്ട്. വാക്സിനേഷൻ തോത് കുറഞ്ഞ രാജ്യങ്ങളിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുന്നവരുടെ എണ്ണം കൂടുതലാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. പരിശോധന വർദ്ധിപ്പിച്ച് രോഗികളെ കണ്ടെത്തുക എന്നതും ശാരീരിക അകലവും മാസ്കും ഇപ്പോഴും വൈറസിനെതിരായ പോരാട്ടത്തിൽ നിർണായകമായി മാറിയിരിക്കുന്നു. കോവിഡ് കുതിച്ചുചാട്ടം തടയുന്നതിൽ തന്ത്രങ്ങൾ കേന്ദ്രീകരിക്കണം എന്നും ക്ലൂഗെ വ്യക്തമാക്കി. യൂറോപ്പിൽ തുടർച്ചയായി 6 ആഴ്ചകളിലായി പ്രതിദിനം പുതിയ കേസുകളുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് കാണുവാൻ സാധിക്കുന്നത്. ഏകദേശം 2,50,000 കേസുകളും പ്രതിദിനം 3600 മരണങ്ങളുമാണ് യൂറോപ്പിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. കഴിഞ്ഞ 7 ദിവസത്തിനിടെ 8,262 മരണങ്ങളുമായി റഷ്യയാണ് മുന്നിൽ നിൽക്കുന്നത്. ഉക്രൈനിൽ 3,819 മരണങ്ങളും റൊമാനിയയിൽ 3,100 മരണങ്ങളും സ്ഥിരീകരിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ 7 ദിവസത്തിനിടെ 8,262 മരണങ്ങളുമായി റഷ്യയാണ് മുന്നിൽ നിൽക്കുന്നത്. കണക്കുകൾ പ്രകാരം കോവിഡ് കേസുകളുടെ എണ്ണം വീണ്ടും റെക്കോർഡ് തലത്തിലേക്ക് അടുക്കാൻ തുടങ്ങിയെന്നും മധ്യേഷ്യയിലെ കിഴക്ക് ഭാഗം വരെ വൈറസ് വകഭേദം വ്യാപിച്ചു കിടക്കുന്നതായും ഈ മേഖലയിലെ വൈറസ് വ്യാപനം ഗുരുതരമായ ആശങ്ക ഉണ്ടാക്കുന്നതായും കൂഗ്ലെ വ്യക്തമാക്കിയിരിക്കുന്നു. ഇതുകൂടാതെ കോവിഡ് മരണങ്ങളും പുതിയ കേസുകളും വർദ്ധിക്കുന്നതിനനുസരിച്ച് തന്നെ കൊറോണ വൈറസ് കൂടുതൽ പടരുന്നത് തടയാൻ യൂറോപ്യൻ രാജ്യങ്ങൾ കൂടുതൽ കഠിനാധ്വാനം ചെയ്യണമെന്നും ക്ലൂഗ് കൂട്ടിച്ചേർത്തു. ആരോഗ്യ അധികാരികൾക്ക് വൈറസിനെ കുറിച്ച് കൂടുതൽ അറിവ് ണ്ടതുണ്ടെന്നും വൈറസിനെ ചെറുക്കാൻ വേണ്ടി മികച്ച രീതികൾ സ്വീകരിക്കണമെന്നും അദ്ദേഹം പറയുകയുണ്ടായി. പ്രതിരോധ നടപടികളിലും ചില പ്രദേശങ്ങളിലെ കുറഞ്ഞ വാക്സിനേഷൻ നിരക്കും വൈറസിന്റെ ഏറ്റവും പുതിയ തരംഗത്തിന്റെ കുതിച്ചുചാട്ടത്തിന് കാരണമായി മാറിയെന്നും യൂറോപ്പിലെ ലോകാരോഗ്യ സംഘടനയുടെ ആസ്ഥാനത്ത് ക്ലൂഗ് വെളിപ്പെടുത്തിയിരിക്കുകയാണ്. ജനീവയിലെ ലോകാരോഗ്യ സംഘടനയുടെ ആസ്ഥാനത്ത് നിന്നും കഴിഞ്ഞ ബുധനാഴ്ച അധികൃതർ വെളിപ്പെടുത്തിയത് ഇപ്രകാരമാണ്. യൂറോപ്പിൽ തുടർച്ചയായ അഞ്ചാം ആഴ്ചയും കോവിഡ് കേസുകൾ ഉയർന്നു. അണുബാധകൾ ഇപ്പോഴും വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഏക ലോക മേഖലയായി ഇത് മാറിക്കഴിഞ്ഞു. അണുബാധ നിരക്ക് യൂറോപ്പിലെ ഏറ്റവും ഉയർന്നതാണ് എന്നും അവർ പ്രതികരിക്കുകയുണ്ടായി. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ subscribe ചെയ്യൂ.